എത്ര കഴിവുള്ള സീരിയൽ താരങ്ങളാണെങ്കിലും അവർ മിനി സ്ക്രീനിൽ തന്നെ ഒതുങ്ങിപ്പോകാറാണ് പതിവ്. എന്നാൽ സീരിയൽ ലോകത്തു നിന്ന് വന്ന് സിനിമകളിൽ നിറഞ്ഞു നിൽക്കുന്നവർ വളരെ വിരളമായേ ഉള്ളൂ. അക്കൂട്ടത്തിൽ പ്രമുഖരാണ് നടി ആശാ ശരത്തും ഉപ്പുമുളകും താരങ്ങളായ ബിജു സോപാനവും നിഷ സാരംഗുമൊക്കെ. ഇവരൊക്കെ ഇന്ന് മലയാള സിനിമയ്ക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത മിന്നും താരങ്ങളാണ്. ഇപ്പോഴിതാ നടി നിഷ സാരംഗിനെ കുറിച്ച് സന്തോഷകരമായ ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. വീണ്ടും വിവാഹിതയായിരിക്കുകയാണ് നിഷ സാരംഗ്. കഴിഞ്ഞ ദിവസം ഒരു പ്രൊമോഷന്റെ ഭാഗമായി നടിയെ കണ്ടപ്പോഴാണ് ചില മാറ്റങ്ങൾ ആരാധകർ ശ്രദ്ധിച്ചത്. നെറുകിൽ സിന്ദൂരവും കഴുത്തിൽ താലിമാലയും. വിവാഹത്തെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളിൽ നിന്നും ആദ്യം നിഷ സാരംഗ് ഒന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. മക്കളൊക്കെ വലുതായില്ലേ, ഇനി തനിക്കൊരു കൂട്ട് വേണമെന്ന് നന്നായി തോന്നുന്നുണ്ടെന്ന് പിന്നീട് നിഷ സാരംഗ് പറഞ്ഞു. തന്റെ തീരുമാനം ശരിയല്ലേ എന്നും കാര്യങ്ങൾ വിശദമായി വഴിയെ പറയാമെന്നും നിഷ സാരംഗ് പറഞ്ഞു വെച്ചു. അതേസമയം ഉപ്പുമുളകിനെക്കുറിച്ചും കടുത്ത ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ് നടി. ഇനി ഉപ്പുമുളകിലേക്ക് വരുന്നില്ല, സിനിമകളിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് നോക്കുന്നത്. അതിന്റെ കാരണത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് പ്രായമൊക്കെ ഇത്രയും ആയില്ലേ, ഇനി ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കണമെന്നാണ് നടി പറഞ്ഞത്. മകൾക്കൊപ്പമുള്ള അടുത്തിടെ നിഷ സാരംഗിന്റെതായി പുറത്തു വന്നൊരു അഭിമുഖത്തിലും വിവാഹത്തെക്കുറിച്ച് നടി സംസാരിക്കുന്നുണ്ടായിരുന്നു.